പ്രശസ്ത ക്രിക്കറ്റ് നിരൂപകൻ ഹർഷ ഭോഗ്ലെ വീണ്ടും വീണ്ടും പറയാൻ ആഗ്രഹിക്കുന്ന ഒരു കഥയാണിത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് നവംബർ ഇരുപത്തിമൂന്നിന് ഇന്ത്യക്കെതിരെ തന്റെ പതിനെട്ടാം വയസ്സിലായിരുന്നു മുൻ ശ്രീലങ്കൻ നായകൻ marvan attappattu ടെസ്റ്റിൽ അരങ്ങേറ്റം കുറിക്കുന്നത്. ആദ്യ ഇന്നിംഗ്സിൽ ഡക്കായിട്ടായിരുന്നു അട്ടപ്പട്ടുവിന്റെ തുടക്കം. രണ്ടാം ഇന്നിംഗ്സിലും ഇത് തന്നെ ആവർത്തിച്ചു. ആദ്യ ടെസ്റ്റിന്റെ രണ്ട് ഇന്നിംഗ്സിലും പൂജ്യനായി അട്ടപ്പട്ടു മടങ്ങി. ഒരിക്കലും ആരും ആഗ്രഹിക്കാത്തൊരു തുടക്കം. മത്സരത്തിന് ശേഷം അട്ടപ്പട്ടുവിനെ ശ്രീലങ്കൻ ടീമിൽ നിന്നും ഒഴിവാക്കി. അട്ടപ്പട്ടു കൂടുതൽ ആഭ്യന്തര മത്സരങ്ങൾ കളിക്കാൻ തുടങ്ങി. ഫസ്റ്റ് ക്ലാസ്സിൽ റൺസ് വാരിക്കൂട്ടി മുന്നേറി. ഒരു രണ്ടാം അവസരത്തിനായി കാത്തുനിന്നു. അങ്ങനെ ഇരുപത്തൊന്ന് മാസങ്ങൾക്ക് ശേഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് ഓഗസ്റ്റിൽ ഓസ്ട്രേലിയക്കെതിരെ നാട്ടിൽ നടക്കുന്ന പരമ്പരയ്ക്കുള്ള ശ്രീലങ്കൻ ടീമിലേക്ക് അട്ടപ്പട്ടു മടങ്ങിയെത്തി. ആദ്യ ഇന്നിംഗ്സിൽ വീണ്ടും ഡക്ക്. ഇത്തവണ അദ്ദേഹം കൂടുതൽ പരിശ്രമിച്ചു. അങ്ങനെ രണ്ടാം ഇന്നിംഗ്സിൽ ഒരു റൺ നേടി. വീണ്ടും ടീമിൽ നിന്നും പുറത്തായി. വീണ്ടും ഫസ്റ്റ് ക്ലാസ് ക്രിക്കറ്റിൽ പോയി ടൺ കണക്കിന് റൺസ് വാരിക്കൂട്ടി. തന്റെ അതുവരെയുള്ള ടെസ്റ്റ് പരാജയങ്ങളുടെ വേദനാജനകമായ ഓർമ്മകൾ മനസ്സിൽ നിന്നും മാഞ്ഞു പോകുന്നതുവരെ അദ്ദേഹം പോരാടി. ഒടുവിൽ പതിനേഴ് മാസങ്ങൾക്ക് ശേഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാല് ഫെബ്രുവരിയിൽ ഇന്ത്യൻ പര്യടനത്തിനുള്ള ടെസ്റ്റ് ടീമിൽ അട്ടപ്പട്ടു ഒരിക്കൽ കൂടി ശ്രീലങ്കൻ വാതിലിൽ മുട്ടി. അന്നും ടെസ്റ്റിന്റെ രണ്ട് ഇന്നിംഗ്സുകളിലും അട്ടപ്പട്ടുവിന്റെ സ്കോർ പൂജ്യം തന്നെയായിരുന്നു. വീണ്ടും പരാജിതനായി ടീമിൽ നിന്നും പുറത്തേക്ക്. പൂജ്യം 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 ഒന്ന് പൂജ്യം പൂജ്യം ഇതായിരുന്നു അട്ടപ്പട്ടുവിന്റെ ടെസ്റ്റിലെ ആദ്യ ആറ് ഇന്നിംഗ്സുകളുടെ സ്കോർ. സെലക്ടർമാർ അദ്ദേഹത്തിന് ഇനിയൊരു അവസരം നൽകുമോ? അയാൾക്ക് അന്താരാഷ്ട്ര തലത്തിൽ കളിക്കാനുള്ള ടെമ്പറമെന്റ് ഇല്ല, ടെസ്റ്റ് മത്സരങ്ങൾക്ക് അനുയോജ്യമായ സാങ്കേതികതയില്ല എന്നായിരുന്നു സെലക്ടർമാരുടെ മറുപടി. എന്നാൽ അട്ടപ്പട്ടുവിനെ അതൊന്നും തളർത്തിയില്ല. അദ്ദേഹം വീണ്ടും ആഭ്യന്തര തലത്തിൽ പോയി മികവുറ്റ പ്രകടനങ്ങൾ കാഴ്ചവെക്കാൻ തുടങ്ങി. വീണ്ടും വീണ്ടും ടീമിലേക്ക് എത്തിപ്പെടാൻ ശ്രമിച്ചുകൊണ്ടേയിരുന്നു. ഒടുവിൽ മൂന്ന് വർഷത്തിന് ശേഷം ന്യൂസിലാൻഡ് പരമ്പരയിൽ അട്ടപ്പട്ടുവിന് ഒരിക്കൽ കൂടി അവസരം ലഭിച്ചു. പക്ഷേ ഇത്തവണ അദ്ദേഹം റൺസ് നേടി. ആദ്യ ഇന്നിംഗ്സിൽ ഇരുപത്തിയഞ്ചും രണ്ടാം ഇന്നിംഗ്സിൽ ഇരുപത്തിരണ്ടും. അവിടുന്ന് അങ്ങോട്ട് അട്ടപ്പട്ടു തന്റെ ടെസ്റ്റ് കരിയർ പതിയെ കെട്ടിപ്പടുക്കാൻ ആരംഭിച്ചു. അതേ വർഷം തന്നെ ഇന്ത്യക്കെതിരെ ടെസ്റ്റിൽ തന്റെ ആദ്യ സെഞ്ചുറിയും കുറിച്ചു. പിന്നീട് അദ്ദേഹത്തിന് തിരിഞ്ഞു നോക്കേണ്ടി വന്നിട്ടില്ല. ലങ്കൻ ക്രിക്കറ്റ് ചരിത്രത്തിലെ തന്നെ ഏറ്റവും മികച്ച ബാറ്റ്സ്മാൻമാരിൽ ഒരാളായി അദ്ദേഹം മാറി. തൊണ്ണൂറ് മത്സരങ്ങളിൽ നിന്ന് ഏകദേശം നാൽപ്പത് ശരാശരിയിൽ പതിനാറ് സെഞ്ചുറികളും പതിനേഴ് അർദ്ധ സെഞ്ചുറികളും സഹിതം അയ്യായിരത്തി അഞ്ഞൂറ്റി രണ്ട് റൺസ് അട്ടപ്പട്ടു വാരിക്കൂട്ടി. അതിൽ ആറ് ഇരട്ട സെഞ്ചുറികളും ഉൾപ്പെടുന്നു. തന്റെ ടെസ്റ്റ് കരിയറിൽ നാല് തവണ രണ്ട് ഇന്നിംഗ്സിലും പൂജ്യത്തിന് പുറത്തായതടക്കം ആകെ ഇരുപത്തിരണ്ട് തവണ പൂജ്യത്തിന് പുറത്തായ അട്ടപ്പട്ടുവിനെ തുടക്കകാലത്ത് പൂജ്യങ്ങളുടെ കളിത്തോഴൻ എന്ന് പരിഹസിച്ചവരെ പിന്നീട് ഇരട്ട സെഞ്ചുറികളുടെ തോഴൻ എന്ന് പറയിപ്പിച്ചതിൽ മനസ്സിലാക്കാം അട്ടപ്പട്ടുവിന്റെ കഠിനാധ്വാനം. വിരമിക്കുമ്പോൾ ഇരട്ട സെഞ്ചുറികളുടെ എണ്ണത്തിൽ marvan അട്ടപ്പട്ടുവിന് മുൻപിലുണ്ടായിരുന്നത് ബ്രാഡ്മാൻ, ലാറ, വാലി ഹാമൺ എന്നീ ബാറ്റിംഗ് ഇതിഹാസങ്ങൾ മാത്രമായിരുന്നു. രണ്ടായിരത്തി നാലിൽ സിംബാബ്വെക്കെതിരെ കുമാർ സംഗക്കാരയോടൊപ്പം നാനൂറ്റി മുപ്പത്തെട്ട് റൺസിന്റെ മാരത്തോൺ കൂട്ടുകെട്ടുണ്ടാക്കിയ മത്സരത്തിൽ അദ്ദേഹം നേടിയ ഇരുന്നൂറ്റി നാൽപ്പത്തൊമ്പത് റൺസാണ് അട്ടപ്പട്ടുവിന്റെ മികച്ച സ്കോർ. എതിരെ കളിച്ച എല്ലാ ടെസ്റ്റ് ടീമുകൾക്കെതിരെയും സെഞ്ചുറി നേടിയ അപൂർവ നേട്ടവും marvan അട്ടപ്പട്ടുവിനുണ്ട്. രണ്ടായിരത്തി മൂന്നിൽ ശ്രീലങ്കൻ ക്യാപ്റ്റനായ അട്ടപ്പട്ടു നായകൻ എന്ന നിലയിലും നല്ല പ്രകടനമാണ് കാഴ്ചവെച്ചത്. അതും ടെസ്റ്റ് ക്രിക്കറ്റിൽ തന്റെ രണ്ടാമത്തെ റൺസ് എടുക്കാൻ ആറ് വർഷത്തോളം വേണ്ടി വന്നിരുന്ന ഒരാൾ.
അട്ടപ്പട്ടുവിനെ പോലെ എത്ര പേർക്ക് കഴിയും ഇതുപോലൊരു സാഹചര്യം തരണം ചെയ്യാൻ? ആറു വർഷം അയാൾ തുടർച്ചയായി പരാജയപ്പെട്ടു. അയാൾക്ക് വേണമെങ്കിൽ തന്റെ കരിയർ മറ്റൊന്നിലേക്ക് പറിച്ചു നടാമായിരുന്നു, അല്ലെങ്കിൽ തോൽവി സമ്മതിച്ച് വിധിക്ക് മുൻപിൽ അടിയറവ് വയ്ക്കാമായിരുന്നു. പക്ഷേ അട്ടപ്പട്ടു അതിനൊന്നും മുതിരാതെ പോരാടി, വിഷാദത്തിന് അടിമപ്പെടാതെ കഠിനമായി പരിശ്രമിച്ചു. അത് വിജയം കാണുകയും അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ മാറ്റങ്ങൾ കൊണ്ടുവരികയും ചെയ്തു. ജീവിതത്തിൽ തിരിച്ചടികൾ നേരിടുമ്പോൾ എല്ലാം കൈവിട്ടു പോകുന്നെന്ന ചിന്തകൾ മനസ്സിൽ പിറവികൊള്ളുമ്പോൾ ഇദ്ദേഹത്തെ ഓർക്കാം. തന്റെ കഴിവുകളിൽ വിശ്വസിച്ച് ആത്മാർത്ഥമായി പരിശ്രമിച്ചാൽ ജീവിതത്തിൽ വിജയിക്കാമെന്നതിന്റെ ഉത്തമ ഉദാഹരണമാണ് ദേശബന്ധു മർവൻ സാംസൺ അട്ടപ്പട്ടു എന്ന marvan attappattu.